ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനിയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാമല്ലേ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശൻ എഴുതി വെച്ച ആ ഒരു വിൽപത്രം വലിച്ചു കീറുന്ന ആദർശിനെയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് അത് വായിച്ചു പോലും നോക്കിയില്ല. അത് വായിച്ചു പോലും നോക്കാതെ വലിച്ചു കീറി രണ്ട് കഷ്ണമാക്കി. ജലജയൊക്കെ ചങ്കിടിപ്പോടുകൂടി നോക്കി നിൽക്കുകയാണ്. കാരണം ജലജയ്ക്കായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം അങ്ങനെ എഴുതി വെക്കണമെന്നും സ്വത്ത് ഭാഗം വെക്കണമെന്നൊക്കെ. പെട്ടെന്ന് മുത്തശ്ശൻ ചോദിച്ചു, മോനെ ആദർശ്, നീ എന്താ ഈ കാണിച്ചത്? ഞാൻ ഞാൻ ചെയ്തു വെച്ച കാര്യം നീ എന്തിനാ കീറിക്കളഞ്ഞത്? വേണ്ട, ഒരിക്കലും വേണ്ട. ഇത് കീറിക്കളഞ്ഞത് ന്യായമാണെന്ന് തന്നെയല്ലേ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും തോന്നുന്നത്? അപ്പം ജയനും പറഞ്ഞു, ആദർശേ, നീ ഈ കാര്യം ചെയ്തില്ലേ, ഇത് നല്ലതായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്ന് പറഞ്ഞപ്പം മുത്തശ്ശൻ പറഞ്ഞു, മോനെ, എങ്കിലും ഇനി ഈ മുത്തശ്ശൻ എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഇവിടെ വേറൊരു പ്രശ്നമുണ്ടാകരുത് എന്നോർത്തിട്ടാ മുത്തശ്ശൻ ഇതൊക്കെ ചെയ്തത്. അറിയാം, മുത്തശ്ശൻ്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷേ എൻ്റെ മുത്തശ്ശൻ ജീവിച്ചിരിക്കും. ഇനി ഇപ്പോഴൊന്നും എൻ്റെ മുത്തച്ഛൻ മരിക്കാൻ പോകുന്നില്ല. ഞാനാ പറയുന്നത്, ഈ ആദർശ് ഈ ആദർശ് ജീവിച്ചിരിക്കുന്ന കാലം അത്രയും ഇതെഴുതി മാറ്റി രണ്ടായിട്ടും മൂന്നായിട്ടും നാലായിട്ടും ഭാഗിച്ച് ആരെയും ഇവിടുന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. എല്ലാവരും സ്വരുമയോടുകൂടി തന്നെ സന്തോഷത്തോടു കൂടി തന്നെ മുത്തശ്ശൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനെ ഈ വീട് പോയോ അതുപോലെ തന്നെ ഇനിയും മുന്നോട്ടേക്ക് പോകാൻ പോകുന്നുള്ളൂ. അത് ഈ ആദർശ് മോൻ തരുന്ന വാക്കാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ മുത്തശ്ശൻ പറയുന്നുണ്ടല്ലോ, മുത്തശ്ശൻ മുത്തശ്ശൻ്റെ മരണം അടുത്തു മരണം അടുത്തു എന്ന്. ഇനി അങ്ങനെ പറയാൻ പാടില്ല. അപ്പൊ നമ്മുടെ ദേവയാനി വന്നിട്ട് പറഞ്ഞു, സത്യമായിട്ടും മോനെ നീ ചെയ്തത് നല്ല കാര്യമാണ്. നീ ചെയ്തതിനെ ഞാൻ ന്യായീകരിക്കുകയുള്ളൂ. ഒരിക്കലും ഈ വീട് ഭാഗിക്കേണ്ടതല്ല. എല്ലാവരും ഒരുമിച്ച് സന്തോഷത്തോടു കൂടി തന്നെ ജീവിക്കുക ചെയ്യേണ്ടത് ഈ വീട്ടിൽ. അല്ലാതെ ഇത് ഭാഗം വെച്ച് രണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ അച്ഛൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ നടത്താൻ പോകുകയല്ലേ, അതുകൊണ്ട് അച്ഛൻ എന്തിനാ അച്ഛാ പേടിക്കുന്നത്? അച്ഛൻ എന്തിനാ കൂടെ കൂടെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നമ്മളെല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കണ്ടേ? എൻ്റെ മോൻ ചെയ്തത് നല്ല കാര്യമാണ്, എനിക്ക് എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ട് അഭിമാനിക്കാമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതേ സമയം നമ്മുടെ ജലജയ്ക്കാണെങ്കിൽ കലി വരികയാണ്. ജലജ കലി വന്നിട്ട് മനസ്സിലിങ്ങനെ വിചാരിക്കുക, എൻ്റെ ഈശ്വരന്മാരെ, ഇങ്ങേരൊക്കെ പെട്ടെന്ന് ചത്തുപോകുമായിരുന്നെങ്കിൽ ഇനി ആ ഡോക്ടർ എങ്ങാനും വന്നിട്ട് ഇങ്ങേരുടെ കാലാവധി നീട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ തീർന്നെന്ന് കൂട്ടിക്കൊണ്ടാ മതി, ഇങ്ങനെ ചത്തുപോയാൽ മതിയായിരുന്നു. ശോ, എങ്കിലും അതിനകത്ത് എന്തായിരിക്കും എഴുതി വെച്ചിട്ടുണ്ടായിരിക്കുക? അല്ല, ഇനി എനിക്ക് എനിക്കും എൻ്റെ മക്കൾക്കും എന്തായിരിക്കും എന്തായിരിക്കും തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരിക്കുക എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഹോ, അതിങ്ങ് എഴുതി കിട്ടുമായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും സന്തോഷത്തോടു കൂടി അടിച്ച് പൊളിച്ച് ജീവിച്ച് ജീവിക്കായിരുന്നു. ഇവിടെ ആരുടെയും ആട്ടും തുപ്പും ഒന്നും കേൾക്കേണ്ട കാര്യമില്ലായിരുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. ഇതേ സമയം നമ്മുടെ നവ്യയും അതേട്ടോ. നവ്യാണെങ്കിൽ ഓ ഇങ്ങനൊരു ആദർശം പറച്ചില്, ആദർശം എന്ന് പേര് വിട്ടു, ആദർശം മാത്രമേ പറയത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഭാഗം വെച്ചിട്ട് എൻ്റെ ഭർത്താവിനുള്ളത് കിട്ടുകയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും എനിക്കും യൂസ് ചെയ്യായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നവ്യയും മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ്റെ ആ ഒരു തീരുമാനത്തെ ആദർശ് എടുത്തു. മുത്തശ്ശിയും പറഞ്ഞു, ഏതായാലും ആദർശ് മോൻ ചെയ്തത് തന്നെയാണ് നല്ലത്, ഒരിക്കലും ആദർശ് മോൻ ചെയ്തത് തെറ്റാണെന്ന് നിങ്ങൾ കരുതരുത് എന്ന് അനന്തമൂർത്തിയോട് പറഞ്ഞു. അങ്ങനെ ആ ഒരു സീൻ കഴിയുകയാണ്. അത് കഴിയുമ്പോഴത്തേക്കും അനന്തമൂർത്തി പറഞ്ഞു, ഏതായാലും ഞാനിത് എഴുതി വെക്കും, അതുകൊണ്ട് വക്കീൽ ഒരു കാര്യം ചെയ്യുക, ഇപ്പം പൊക്കോ, ഞാൻ ഇവരാരും അറിയാതെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു വെക്കണം, അത് ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അപ്പം വീണ്ടും ജലജ മനസ്സിൽ വിചാരിക്കുക, അപ്പം ആ എഗ്രിമെൻറ്റിൽ എഴുതിയ കാര്യം തന്നെ ആയിരിക്കുമല്ലോ ഇനിയും അങ്ങോട്ടേക്ക് മുത്തശ്ശൻ എഴുതാൻ പോകുന്നത്. അപ്പം അതാണെങ്കിൽ വലിച്ചു കീറി മൂന്നാല് പീസായിട്ട് അവിടെ ഇട്ടേക്കുകയും ചെയ്യുക. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇതൊന്ന് കൂട്ടി വായിക്കാൻ, ചേർത്ത് കൂട്ടി വായിക്കാൻ എന്തായിരിക്കും ഇതിനൊരു മാർഗം? ഇവിടെ എല്ലാവരും നിൽക്കുന്നത് കൊണ്ട് ഇപ്പം ഇത് എടുക്കാനും പറ്റത്തില്ല. എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കാണും, കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജയ്ക്ക് ഒരു സമാധാനവും ഇല്ല കേട്ടോ. അപ്പം ഇതേ സമയം ആയിക്കോട്ടെ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ വരികയാണ്. ഡോക്ടർ വരുന്നു. ഡോക്ടർ വരുമ്പോഴത്തേക്കും തന്നെ അമേരിക്കയിൽ നിന്ന് വരുന്ന ഡോക്ടറാണ്. വരുമ്പോഴത്തേക്കും തന്നെ അനന്തമൂർത്തിയും കുടുംബക്കാരെല്ലാവരും അവിടെയുണ്ട്. അങ്ങനെ ഡോക്ടർ വരുന്ന ഉടനെ ആ ഒരു റിപ്പോർട്ടൊക്കെ പരിശോധിക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടൊക്കെ പരിശോധിക്കുമ്പോഴും ജലജയെ കാണിക്കുകയാണ്. ജലജ മനസ്സിൽ വിചാരിക്കുകയാണ് ഇത് ലാസ്റ്റ് സ്റ്റേജ് ആണെന്നും ഇനി അധിക നാൾ ജീവിച്ചിരിക്കില്ല എന്നും ഡോക്ടർ പറയണേ ഈശ്വര എന്നും പറഞ്ഞാണ് ജലജ അവിടെ നിൽക്കുന്നത്. ഡോക്ടർ ആ ഒരു റിപ്പോർട്ട് നോക്കുന്നു. ആ റിപ്പോർട്ട് നോക്കിക്കഴിയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ദേ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ മനസ് മനസ്സിന് ബലമുണ്ടോ? നിങ്ങളുടെ മനസ്സിന് ബലം വേണം. നിങ്ങളുടെ മനസ്സിന് ബലമുണ്ടെങ്കിൽ ഈ രോഗം നമുക്ക് പുഷ്പം പോലെ എടുത്ത് കളയാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറം രോഗങ്ങൾ വന്നവരെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുണ്ട് ഞാൻ, അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല അനന്തമൂർത്തി സാറെന്ന് പറയുന്നു. ഇത് കേട്ട് കഴിയുമ്പോൾ അനന്തമൂർത്തിക്കും അതുപോലെ തന്നെ മുത്തശ്ശിക്കും അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അങ്ങനെ ഡോക്ടർ പറയുകയാണ്, പിന്നെ ഒരു കാര്യം ചെയ്യണം, മനസ്സിന് ധൈര്യം വേണം. മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഏത് മെഡിസിനും നമുക്ക് സപ്പോർട്ട് തരും. ഏത് മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടും മനസ്സിന് ആ ഒരു മനോധൈര്യം ഉള്ളത് കൊണ്ടും മാത്രം നമുക്ക് ഈ ഒരു രോഗം മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് ഏതായാലും ഒത്തിരി നേരം നിൽക്കണ്ട, അകത്ത് കയറി പോയി കിടന്നോളൂ എന്ന് പറഞ്ഞ് ഡോക്ടർ അകത്ത് വിടുന്നു. ബാക്കി കാര്യം ഞാൻ ഇവരോട് പറഞ്ഞോളാം എന്ന് പറയാം. അങ്ങനെ ബാക്കി കാര്യം അവിടെ നിൽക്കുന്നവരോടൊക്കെ സംസാരിക്കുകയാണ് ഡോക്ടർ. വേറൊന്നുമല്ല, നിങ്ങൾക്ക് കുടുംബക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് സന്തോഷം കൊടുക്കുക, സന്തോഷവും സമാധാനവും കൊടുക്കുക. അതാണ് കുടുംബക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ വീട്ടിൽ എന്ത് നടന്നാലും നമ്മുടെ അനന്തമൂർത്തിയെ അറിയിക്കാതിരിക്കുക. എന്തെങ്കിലും സന്തോഷമുള്ള കാര്യം മാത്രം അറിയിക്കുക, അല്ലാത്ത കാര്യം അറിയി അറിയിക്കാതിരിക്കുക. മെഡിസിൻ മാത്രമല്ല, കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളും നമ്മളും മെഡിസിന് തുല്യമാണ്. അതുകൊണ്ട് ഞാൻ പറയുക, ഒരു ആറു മാസത്തിനുള്ളിൽ ഈ അസുഖം കംപ്ലീറ്റ് ആയിട്ട് മാറും, അദ്ദേഹത്തിന് മനോധൈര്യം മാത്രം കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഡോക്ടർ അവിടെ നിന്ന് ഇറങ്ങുന്നത്.
അങ്ങനെ എല്ലാവരും കൂടെ ആ ഒരു ഡോക്ടറൊക്കെ പോയി കഴിഞ്ഞ് അവിടെ ഇരിക്കുന്നു. നമ്മുടെ ജയൻ പറയുന്നു, ദേ പറഞ്ഞത് കേട്ടല്ലോ എല്ലാവരും, അച്ഛന് സന്തോഷം കൊടുക്കുക. ഇപ്പൊ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ അത്രയ്ക്ക് സന്തോഷം ഉണ്ടാകുന്ന കാര്യമൊന്നും അല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇതെൻ്റെ മകനും എൻ്റെ ഭാര്യയും ഇവിടെ ഉള്ളവരെല്ലാവരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അച്ഛന് സന്തോഷം എന്താണോ ആ സന്തോഷം ഇവിടെ നോക്കേണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല. ഇവിടെ കാണിച്ചു കൂട്ടുന്ന കുറേ കോപ്രായത്തരങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അച്ഛനെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഒരു സൈഡിൽ നിന്ന് നോക്കിയിട്ടുണ്ട് ആദർശെ നീ വരെ അച്ഛനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നിങ്ങനെ പറയുക. അങ്ങനെ മനസ്സിലൊരു ചെറിയ കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ടോ ആദർശിന്. ദേവയാനി അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണ്, ഏതായാലും അച്ഛനെ സന്തോഷിപ്പിക്കണം. അച്ഛനെ സന്തോഷിപ്പിക്കാൻ ഉള്ള ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ആഘോഷങ്ങളൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അനിയുടെ വിവാഹം, അനിയുടെയും അനാമികയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നേരത്തെ തന്നെ നടത്തണമെന്ന ഒരു തീരുമാനമെടുക്കുന്നു നമ്മുടെ ദേവയാനി. അതിനെ സപ്പോർട്ട് ചെയ്ത് ബാക്കി എല്ലാവരും നിൽക്കുന്നുണ്ട്. മുത്തശ്ശനാണെങ്കിൽ ദേവയാനിയുടെ കാര്യം മുത്തശ്ശിയോട് പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണെന്നറിയില്ല, എൻ്റെ മരുമകളിൽ നല്ലൊരു മരുമകൾ തന്നെയാണ് ദേവയാനി, അത് നിനക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുമ്പം അതെനിക്കറിയാം, പക്ഷെ എന്ത് ചെയ്യാനാണ്, അവൾക്ക് നയനയുടെ ആ ഒരു ഭാഗത്തു നിന്നും ചിന്തിക്കുമ്പോൾ നയനയെ അവൾ എന്താണ് അംഗീകരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ അവർ സംസാരിക്കുന്നു. ഏതായാലും അനി ഈ വിവരം അറിയുമ്പോഴേക്കും, വിവാഹത്തിൻ്റെ കാര്യം അറിയുമ്പോഴത്തേക്കും അനിക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു വിവാഹം അനിക്ക് പറ്റില്ലെന്നാണ് അനി പറയുന്നത്. ഇത് കേട്ടിട്ട് ആദർശ് പറയുകയാണ്, നീ എന്താണ് ഈ പറയുന്നത്, നിനക്ക് അനാമികേനെ ഇഷ്ടമല്ലേ, ഇനിയിപ്പം നിനക്ക് വേറെ വല്ല പെണ്ണുങ്ങളെയാണോ ഇഷ്ടം എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് ദേഷ്യപ്പെട്ട്. അപ്പം പറഞ്ഞു, എനിക്ക് വേറെ ആരെയും ഇഷ്ടമില്ല, എനിക്ക് ഈ വിവാഹത്തിനോട് ഇപ്പം താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ അതിന് ഒരു പാകപ്പെട്ടിട്ടില്ല, ഞാൻ ഈ ഒരു വിവാഹം ഇത്ര പെട്ടെന്ന് നടക്കുന്നു പോലും ഞാൻ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പൊ ആദർശും ഒക്കെ ദേഷ്യപ്പെടുകയാണ് അനിയോട്, നീ മര്യാദയ്ക്ക് നിന്നോണം, ഈ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവുമാണ് വലുത് എങ്കിൽ നീ വിവാഹത്തിന് സമ്മതിച്ചോണം എന്ന് പറഞ്ഞ് ആദർശ് ദേഷ്യപ്പെട്ടിട്ട് പോകുന്നു. ദേവയാനിയും ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആരാ നയനി അവിടെ നിൽക്കുമ്പോഴേക്കും അനി വന്നിട്ട് പറയുകയാണ്, എനിക്ക് പറ്റില്ല ഈ വിവാഹത്തിന്, എനിക്ക് പറ്റുന്നില്ല ഏടത്തി, ഏടത്തി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറയുമ്പം ഈ വീട്ടിലെ ലാസ്റ്റത്തെ തീരുമാനം എന്ന് പറയുന്നത് ആദർശേട്ടനും ആദർശേട്ടൻ്റെ അമ്മയുടെ ആണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം നടക്കും എന്ന് പറയുമ്പം എനിക്ക് എനിക്ക് അവളെ ഇഷ്ടമല്ല. അപ്പം നിങ്ങൾ തമ്മിൽ പ്രേമിച്ചത് അത് അതെന്തിനായിരുന്നു? എനിക്ക് പ്രേമമുണ്ടെന്ന് ആരാ പറഞ്ഞത്? എനിക്ക് അവളോട്, അവൾ എൻ്റെ കവിതയൊക്കെ സ്നേഹിച്ചപ്പോൾ എനിക്കൊരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു. അതിനാടാ മണ്ട പ്രേമം എന്ന് പറയുന്നത്. ഇല്ല, ഒരിക്കലും അതിനല്ല പ്രേമം എന്ന് പറയുന്നത്. പ്രേമം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരാളോട് ഒരു ചെറിയ പ്രേമമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പ്രേമം എന്താണെന്നും ഇഷ്ടം എന്താണെന്നൊക്കെ തിരിച്ചറിയാനുള്ള ആ ഒരു ബോധം എനിക്കുണ്ടെന്ന് പറഞ്ഞപ്പം അതാരോടാടാ നിനക്കിഷ്ടം? അത് പിന്നെ അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല ഏടത്തി, ആ പെണ്ണിനെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ ഇവിടെ ആരും സമ്മതിക്കില്ല.
അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ആലോചിക്കുന്നില്ല എന്ന് പറയുമ്പം എങ്കിൽ പിന്നെ ആലോചിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഈ കുടുംബത്തിലുള്ളവർക്ക് വേദന ഉണ്ടാക്കി വെക്കുന്നത് എന്തിനാണ് അനി വെറുതെ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, ഇതിനെക്കുറിച്ച് ആലോചിക്കണ്ട, എങ്ങനെയെങ്കിലും അനാമികയായിട്ട് ജീവിക്കാൻ നോക്ക് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ ദേവയാനിയും ആദർശവും പറയുന്നുണ്ട്, അനാമിക വന്നു കഴിയുമ്പോൾ ഈ വീട്ടിലെല്ലാവർക്കും സന്തോഷമാകും, ഈ വീട് മാറി മറിയും, നല്ലൊരു മരുമകളായി തീരുന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ അനി പറയാണ്, നല്ലൊരു മരുമകളെ, ഏറ്റവും നല്ല മരുമകളെയാണ് എൻ്റെ ആദർശേട്ടന് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ലൊരു ഭാര്യേനെയാണ്. എന്നിട്ട് പോലും ഇവിടെ ഉള്ളവർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ പിന്നെ അത്രയും നല്ലൊരു മരുമകൾ ഇനി ഈ വീട്ടിലേക്ക് കയറി വരുന്ന ആരും പ്രതീക്ഷിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ നയന നിൽപ്പുണ്ട്. പക്ഷേ ആദർശ് അപ്പോഴും പറയുകയാണ്, നീ നയനയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, അവൾ ചെയ്ത തെറ്റും കള്ളത്തരങ്ങളൊക്കെ അതൊരിക്കലും ഞാൻ മറക്കില്ല, ആ മുറിവ് എൻ്റെ മനസ്സിലുണ്ടെന്ന് പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് വലിയ സങ്കടത്തോടു കൂടി തന്നെയാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇതിനിടയിലുള്ളൊരു വേറൊരു സീനാണ്, നമ്മുടെ നവ്യയ്ക്ക് പാര പണിയാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് ഹബി. ഹബി ഫോൺ എടുത്തിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് നവ്യയുടെ ഫോണിൽ, ആരുടെയൊക്കെയോ ഫോട്ടോയൊക്കെ വെച്ച് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്ലാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അത് വലിയൊരു പ്രശ്നം തന്നെ ആയി തീരും നവ്യയ്ക്കും നയനയ്ക്കും. ഏതായാലും നവ്യ തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ നയനയുടെ ഗുണങ്ങൾ എന്താണ്. നയനയെ കൂട്ടത്തിൽ നിർത്തിയിട്ടുണ്ടെങ്കിൽ തൻ്റെ ജീവൻ കളഞ്ഞു പോലും നയന നമ്മുടെ നവ്യനെ രക്ഷിക്കും എന്നൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ. നവ്യ എല്ലാം അറിയാൻ പോകുന്നതേ ഉള്ളൂ. കുടുംബത്തിലുള്ളവരെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണെന്ന് നവ്യ അറിയാൻ പോവുകയാണ്. കാരണം അത്രയ്ക്കും ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെയാണ്, അത്രയ്ക്കും ഒരു എന്താ പറയുക പ്രശ്നമാണ് നമ്മുടെ നവ്യ നേരിടേണ്ടി വരുന്നത് കേട്ടോ. അതൊക്കെ ഏതായാലും നമുക്ക് തുടരെ കാണാം. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്, അടുത്ത വിശേഷവുമായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഉച്ചയ്ക്ക് നമ്മൾ പ്രമോ ഇടും, നയനയുടെയും ആദർശിൻ്റെയും കഥയുടെ പ്രമോ ഉച്ചയ്ക്ക് ഇടുന്നുണ്ട്. അതായത് നാളത്തെ പ്രമോ ഉച്ചയ്ക്ക് ഇടുന്നുണ്ട്, ഒരു രണ്ട് മണിയോട് കൂടെ നമ്മൾ ഇടും കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി കാണണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.